ഈ ബാറ്ററി ഉൽപ്പാദനത്തിലെ ഒന്നാം സ്ഥാനം ചൈനയ്ക്കായിരുന്നു. അതിനൊരു വെല്ലുവിളി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്നല്ലോ പ്രീതേ, അതെന്താണ്?
അത് ബാറ്ററി പോലുള്ള അത്തരത്തിൽ ഇലക്ട്രോണിക്സ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്നത് ചൈനയാണ്. നമ്മളെവിടെ ചെന്ന് നോക്കിയാലും ചൈന പ്രോഡക്റ്റ് പെട്ടെന്ന് കിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ചൈ
പക്ഷെ ഒരു മാറ്റം കുറവാട്ടോ. ചൈന, ഇത് ചൈനയാണോ? ഇത് ഇത് നമ്മൾ വിൽക്കുന്നവർ, ആ ഇത് ചൈന, ആ അതെ, ആ ഇത് ചൈനയാണ്, ആ അടുത്തത് അതിനേക്കാളും നല്ലതെന്ന് പറയും.
യൂസ് ആൻഡ് ത്രോ ആണ് എന്നുള്ളതാണ്.
ചൈന വേണമെങ്കിൽ എടുക്കാം, ഇത്രേ കാണുള്ളൂ.
അതെ, എത്രേ കാണുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്നത് പോലെയുള്ള കാര്യങ്ങളാണ്. ചൈന ചൈനയ്ക്ക് വേണ്ടി മാത്രമേ നല്ലത് ചെയ്യുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്.
അതും സംശയമാണോ?
അതും സംശയമാണ്. എന്തായാലും ബാറ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ബാറ്ററി ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ചൈന തന്നെയാണ്.
എന്തായാലും പോട്ടെ. ആ
ലിഥിയം അയൺ ബാറ്ററിയാണ് ചൈന ഉൽപ്പാദിപ്പിക്കുന്നത് അത്രയും. അത് തന്നെയാണ് നമ്മളുടെ നാട്ടിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഇ വിസ്, അതായത് ഇലക്ട്രോണിക് വെഹിക്കിൾസ് എല്ലാം ലെ ബാറ്ററികളെല്ലാം തന്നെ ഏതാണ്
അത് വാച്ച് തുടങ്ങിയിട്ടുണ്ട്. വാച്ച് മുതൽ ബാറ്ററി ഉപയോഗിക്കുന്നുണ്ട്.
ആ അപ്പോൾ ഇല പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ട്രോണിക് വെഹിക്കിൾസ് വന്നപ്പോൾ ആ വെഹിക്കിൾസിലേക്ക് വരുമ്പോൾ അതിൻ്റെ ബാറ്ററിക്ക് വേണ്ടി പോലും നമ്മുടെ ഇന്ത്യയിലെ വാഹന നിർമ്മാതാക്കൾ ചൈനയിലെ കമ്പനികളുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ടൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
വാച്ച്, ക്ലോക്ക്, വെഹിക്കിൾസ് വെഹിക്കിൾസ് കൂടിയിട്ടുണ്ട്. അതെ അതെ. ഓ
അവിടെ നിന്നുള്ള ബാറ്ററികളാണ് ഇങ്ങോട്ടേക്ക് കൂടുതൽ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുന്ന കാര്യങ്ങളിൽ ഉൾപ്പെടെ നോക്കുമ്പോൾ നമുക്കറിയാം മുന്നേറ്റം അവർക്ക് തന്നെയാണ്. അപ്പം ലിഥിയം ബാറ്ററികൾ കൊണ്ട് കടുത്ത സ്വാധീനം ഈ ലോകത്താകെയും ഉള്ളതുകൊണ്ട് ചൈനയെ ആ കാര്യത്തിൽ വെല്ലുവിളിക്കാനൊന്നും ആരും പോകാറില്ല. അത്തരത്തിലുള്ള കാര്യത്തിലൊന്നും വെല്ലുവിളിക്കാൻ പോകാറില്ല. അവർ തന്നെ മുൻപന്തിയിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
അവർ തന്നെയാണ് എൻ്റെ എൻ്റെ എല്ലാ അവകാശവും കുത്തകയും.
അതെ, അപ്പോൾ അതിൽ ചൈനയ്ക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടാകുന്നുണ്ട്, വെല്ലുവിളി ഉണ്ടാകുന്നുണ്ട്. അത് വേറെ ആരുടെയും ഭാഗത്ത് നിന്നല്ല, ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ്. നമ്മുടെ ഇന്ത്യയിലെ ശാസ്ത്രജ്ഞർ ബംഗളൂരുവിലെ Jawaharlal Nehru centre for advanced റിസർച്ചിലെ ഗവേഷകർ അവരൊരു പുതിയ തരം ബാറ്ററി വികസിപ്പിക്കുന്നു. അതായത് സോഡിയം അയൺ ബാറ്ററിയാണ് അവർ വികസിപ്പിക്കുന്നത്. ഈ ബാറ്ററിയാണ് ഇപ്പോൾ എല്ലായിടത്തും വലിയ ചർച്ചാ വിഷയമാകുന്നത്. ആ ബാറ്ററിക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. ആ ബാറ്ററി ചൈനക്ക് വെല്ലുവിളിയാണ്. ചൈന ഇപ്പോൾ തന്നെ തലയ്ക്ക് കൈ കൊടുത്ത് ഇരിപ്പുണ്ടാകും, മച്ചാനെ എല്ലാം കൈവിട്ട് പോയടാ എന്ന് പറയുന്നുണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്.
കച്ചവടം പോയടാ.
കച്ചവടം പോയടാ എന്നുള്ളതാണ്. ഈ പരമ്പരാഗത ലിഥിയം ബാറ്ററികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സോഡിയം അയൺ ബാറ്ററി ആയത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ലിഥിയം ബാറ്ററിക്ക് ഉള്ള തീ പിടിക്കുന്നത് പോലുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ ഒക്കെയുണ്ട്. ആ പ്രശ്നങ്ങളൊന്നും തന്നെ ഈ സോഡിയം അയൺ ബാറ്ററിക്ക് ഇല്ല എന്നുള്ളതാണ്.
അതായത് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ബാറ്ററി.
ബാറ്ററിക്ക് ഇല്ല.
കൂടാതെ പ്രകൃതിയിൽ ഇതുമായി ഇത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാനുള്ള സാധ്യത, പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല.
പ്രശ്നം ഉണ്ടാവില്ല, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല.
കോസ്റ്റ് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇത് നിർമ്മിക്കാനും പറ്റും.
കോസ്റ്റ് എഫക്റ്റീവ് തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ അത് മാസ് പ്രൊഡക്ഷൻ നമുക്ക് ഉണ്ടാക്കാനും ഉണ്ടാക്കാനും പറ്റും.
ഒരുപാട് ഉണ്ടാക്കാനും പറ്റും.
ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത നമ്മൾ ഇനിയും പറഞ്ഞില്ല, അത് ആറ് മിനിറ്റ് കൊണ്ട് എൺപത് ശതമാനം ചാർജാകും.
ഉം, ഉം, ഉം.
വെറും ആറ് മിനിറ്റ് കൊണ്ട് എൺപത് ശതമാനമാണ് ഇത് ചാർജ് ആകുക. സാധാരണ ലിഥിയം ബാറ്ററികളൊക്കെ ചാർജ് എടുക്കാൻ എടുക്കുന്ന സമയം എല്ലാവർക്കും ഒരു ആശങ്കയാണ്, കാരണം സമയം ഏറെ എടുക്കും.
ഉം, ഉം, ഉം.
ആ സാഹചര്യം ഇവിടെ ഇല്ലാതെയാകുന്നു എന്നുള്ളത് കൂടിയുണ്ട്.
ഉം, ഉം, ഉം.
ആ സാ അതിന് പകരമാണ് ഞാൻ പറഞ്ഞില്ലേ, ആറ് മിനിറ്റ് എന്നൊക്കെ പറയുന്നത് നിസ്സാര സമയമാണ്.
ഉം.
ആ നിസ്സാര സമയം കൊണ്ട് എൺപത് ശതമാനത്തോളം ചാർജ് ആവുക എന്ന് പറയുമ്പോൾ അതിൻ്റെ മികവ്, സാങ്കേതിക മികവ് അത്ര.
കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ചാർജ് ആവുക.
അതെ, അപ്പോൾ ലിഥിയം ബാറ്ററിക്ക് വേണമെങ്കിൽ എത്ര നേരം നിൽക്കണം നമ്മൾ അതൊന്ന് ചാർജായി കിട്ടാൻ വേണ്ടി.
ഉം. തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യമാണ്.
അതെ,
നമുക്കിപ്പോൾ ഇല്ലാത്ത സമയമാണ്.
സമയം ആർക്കും ഇല്ല, എല്ലാവരും സമയം കൈ പിടിച്ചുകൊണ്ടാണ് പോകുന്നത്.
ഉം, ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിലേക്കാണ് ഈ ബാറ്ററി വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ഈ ലിഥിയം ബാറ്ററിക്ക് ഇത്രയും സമയം എടുക്കുന്നതുകൊണ്ട് ഒരു വാഹനമൊക്കെ എടുക്കുന്നവർക്ക്, അതായത് ഇ വിസ് ഒക്കെ എടുക്കുന്നവർക്ക് ആവശ്യത്തിന് ഉപകരിക്കുമോ, ചാർജ് എങ്ങനെ കുറഞ്ഞ പെട്ടെന്ന് എന്ത് ചെയ്യും, പെട്ടെന്നൊന്ന് ചാർജ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യും എന്നുള്ള ഒരു ആശങ്ക സ്വാഭാവികമായിട്ടൊക്കെ ഉണ്ടാകും.
ഉം. ഉം.
ആ ആശങ്ക കൂടി ഇവിടെ ദൂരീകരിക്കപ്പെടുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഈ ഒരു കണ്ടുപിടുത്തം, ഇന്ത്യയുടെ ഈ ഒരു കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ലോകത്തെ തന്നെ ഞെട്ടിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട.
യാതൊരു സംശയവുമില്ല. അതെ.
എന്താണ്ട് കൂടാതെ ഇതിന് മൂവായിരത്തിലധികം ചാർജിങ് സൈക്കിളുകളാണ് ഉള്ളത്.
ഉം. അതെ,
അപ്പോൾ ലിഥിയം അയൺ ബാറ്ററികൾക്ക് ശക്തമായ വെല്ലുവിളിയാണ് എന്നുള്ളതിൽ സംശയവുമില്ല.
സംശയമില്ല. അതെ,
അമേരിക്ക, ബ്രിട്ടൻ, ചൈന എന്നിവ ഈ രാജ്യങ്ങൾ അത്രയും ഈ ബാറ്ററി ഉൽപ്പാദിപ്പിക്കാനായിട്ട് പെടാപ്പാട് പെടുന്ന സമയത്താണ് ഇന്ത്യ ഇത് ഗവേഷണം നടത്തി കണ്ടുപിടിച്ചിട്ടുള്ളത്. വലിയ ഗവേഷണങ്ങളൊക്കെ ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ നടന്നു. പക്ഷേ സക്സസ് ആയത് നമ്മൾ ആരോടും പറഞ്ഞില്ല, പിടിച്ചില്ല, നമ്മുടെ ഗവേഷകരൊക്കെ ഇത് ചെയ്തു, അത് സക്സസ് ആയി എന്നുള്ളതാണ്.
നമുക്കാണ് സക്സസ് ആയി.
അപ്പം ലിഥിയം ആണെങ്കിൽ വളരെ റെയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്, ലഭിക്കാനുള്ള കിട്ടാനുള്ള ധാതു ധാതുവാണ്.
ധാതുവാണ്. അതെ അതെ, ആ, പാടാണ് കിട്ടാനായിട്ട്. അതെ അതെ,
അപ്പോൾ അതേ അതോടൊപ്പം തന്നെ അതിനൊപ്പം വേണ്ടുന്ന റെയർ ആയിട്ടുള്ള എർത്ത് എലമെന്റ്സ് ഒക്കെ കിട്ടാനും വളരെ ബുദ്ധിമുട്ടാണ്.
പാടാണ്.
സോഡിയം അയണും ഒക്കെ അത്രയേറെ സുലഭമായതുകൊണ്ട് തന്നെ വളരെയധികം കോസ്റ്റ് കുറച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രൊഡക്ഷൻ നടത്താനായിട്ട് കഴിയുകയും ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇന്ത്യക്ക് ഒരാളുടെയും ആശ്രയം ആവശ്യവുമില്ല. വളരെ കോസ്റ്റ് ഇഫക്റ്റ് ഇത് ഇനി അതായത് പരിഷ്കരിച്ചൊക്കെ വരുമ്പോഴേക്കും വളരെ കോസ്റ്റ് ഇഫക്റ്റീവായിട്ടുള്ള ഇ വിസ്, അതായത് ഇലക്ട്രോണിക് വെഹിക്കിൾസ് ഒക്കെ നമുക്ക് ഇവിടെ ഉണ്ടാക്കാനും കഴിയും.
ഉം. വെഹിക്കിൾസ്. അതെ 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 അതെ,
ഇതോടുകൂടി ചൈന ചൈനയുടെ ഈ വകുപ്പിലുള്ള കുത്തക ആ അപ്രമാദിത്വം അങ്ങ് ഇല്ലാതെയാകും.
അപ്രമാദിത്വം. ഉം, ഉം.
അപ്പോൾ ഇ വി ഇ വി ഉണ്ടാക്കുന്നതിലും ഊർജ സംഭരണത്തിലുമൊക്കെ പുതിയ മാർഗം അതെ ഒരുപാടുണ്ട്,
അല്ല, ഇപ്പോൾ ഒത്തിരി വാഹനങ്ങൾ ഈ ബാറ്ററിയിലാണല്ലോ. ഒത്തിരി വാഹനങ്ങൾ, ഒരുപാട് വാഹനങ്ങൾ, കാറ്, സ്കൂട്ടറൊക്കെ.
സ്കൂട്ടർ എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഇ വി നിർമ്മാണത്തിലാണെങ്കിലും ഊർജ്ജ സംഭരണത്തിലുമൊക്കെ ഒരു പുതിയ മാർഗം തന്നെയാണ് ഈ സോഡിയം അയൺ ബാറ്ററീസ് ഒക്കെ വരുന്നത് വഴി ഉണ്ടാകുന്നത്. നിലവിൽ ബി വൈ ഡി എന്ന് പറയുന്ന കമ്പനിയാണ് ലിഥിയം ബാറ്ററീസ് ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നതിൽ മുൻപ് മുമ്പിലുള്ളത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഈ സോഡിയം അയൺ ബാറ്ററിയുടെ ആശയം വരുന്നത് അത് വന്ന് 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 അവസാനമാണ് ഈ ഒരു ഈ ഒരു സമയത്ത് അത് സക്സസ് ആയി വരുന്നത്. ലിഥിയം ബാറ്ററികളുടെ വെല്ലുവിളികളൊക്കെ തന്നെ മറികടക്കാനായിട്ട് ഇത് കഴിയുകയും ചെയ്യും. അപ്പോൾ ഏറ്റവും മികച്ച ടെക്നോളജി ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇപ്പോഴുള്ള ഈ സോഡിയം ബാറ്ററി, അതായത് എഴുപതുകളിൽ ഇത് തുടങ്ങിയെങ്കിലും സോഡിയം കിട്ടുന്നത് കൊണ്ടുള്ള എന്താ പറയുക, സോഡിയം കിട്ടുന്നത് പോലെ അപര്യാപ്തതയും അങ്ങനെയുള്ള പലതരത്തിലുള്ള ലഭ്യത കുറവും ചാലഞ്ചിങ് ആയിട്ടുള്ള പല വിഷയങ്ങളുമൊക്കെ ആ സമയത്തുണ്ടായിരുന്നു.
ഉം. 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 നമ്മൾ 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 സോഡിയം കിട്ടുന്ന അപര്യാപ്തത, ആ ഉം, ഉം, ഉം. ലഭ്യത കുറവ് അല്ലേ? ലഭ്യത കുറവ്, അതെ അതെ. ഉം. ആ സമയത്തുണ്ടായിരുന്നു.
അതിപ്പോഴില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് ഏറ്റവും മികച്ച രീതിയിൽ ചെയ്യാനും കഴിയും.
നമുക്കത് ചെയ്യുന്നതിന് പ്രശ്നങ്ങളില്ല, അത് മികച്ച രീതിയിൽ ചെയ്യാം തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ചൈനയ്ക്ക് എന്തായാലും ആറ് മിനിറ്റ് കൊണ്ട് എൺപത് ശതമാനത്തും ചാർജ് വരുന്ന ഒരു കാര്യം ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല എന്നുള്ളതാണ് വിദഗ്ധരൊക്കെ പറയുന്നത്. കൂടാതെ ഈ ക്ലീൻ എനർജി എന്ന് പറയുന്ന ഇന്ത്യയുടെ ഒരു പ്രഖ്യാപനമുണ്ട്, ക്ലീൻ എനർജി.
ഉം. ഉം.
ഈ പ്രോജക്റ്റിലേക്ക് അത് ഈ ഒരു സംരംഭം വളരെയധികം മുതൽക്കൂട്ടാവുകയും ചെയ്യും.
ഉം.
മാത്രമല്ല ഗ്ലോബൽ ട്രസ്റ്റ് പാർട്ട്ണർ എന്നുള്ള രീതിയിൽ ഇന്ത്യയുടെ ഈ ഒരു കണ്ടുപിടുത്തം, ഈ ഒരു ബാറ്ററി വിപണിയിലേക്ക് എത്തുമ്പോൾ ആവശ്യക്കാരെ ഏറുകയും ചെയ്യും.
ഉം. ചെയ്യും.
കാരണം വിശ്വസിക്കാവുന്ന പ്രോഡക്ട്സ് ആണ് ഇന്ത്യ എന്നും ലോകത്തിന് മുമ്പിലേക്ക് വെച്ചിട്ടുള്ളത്.
ലോങ് ലൈഫ്, കുറച്ച് ലോങ് ലൈഫ് ഉണ്ടാവുമായിരിക്കും.
അതെ
ചൈനയുടെ പ്രോഡക്റ്റിനേക്കാളും ടൈം ലഭ്യത കൂടുതലായിരിക്കും അല്ലേ?
അതെ അതെ അതുകൊണ്ട് തന്നെ പിന്നെ ഇന്ത്യയുടെ പല നിലപാടുകളും നമ്മൾ മുമ്പ് സംസാരിച്ച പോലെ ഇന്ത്യയുടെ ആ നിലപാടുകളും ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളും ഒക്കെ എപ്പോഴും ട്രസ്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ആ ഉം, ഉം. ഒരു ട്രസ്റ്റബിളും ഒരു ഷാർപ്പുള്ളതുമായിരിക്കും. ഉം, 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 ഉം.
ഷാർപ്പായിരിക്കും, ട്രസ്റ്റബിളും ആയിരിക്കും. അപ്പൊ ട്രസ്റ്റബിൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ വിപണിയിലേക്ക് ഒരു കാര്യം മികച്ചതിറക്കുമ്പോൾ അതിന് സ്വീകാര്യത സ്വാഭാവികമായിട്ടും കൂടും.
അതെ, ആ വെറുതെ ഒരു കോമ്പറ്റീറ്റർ ആയിട്ടല്ല, അതിന് ലഭ്യത കിട്ടുമെന്ന രീതിയിൽ തന്നെയാണ് അല്ലേ?
അതെ.
ഉം, ഉം.
അപ്പോൾ ഇത് മേക്ക് ഇൻ ഇന്ത്യയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യും.
ഉം.
അപ്പം ഈ മേക്ക് ഇൻ ഇന്ത്യ വഴി പല പ്രോഡക്ട്സും നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. ഇതൊന്നും ആരും അറിയില്ല.
ഉം.
എല്ലാവരും ചോദിക്കുന്നത് ഈ മൂപ്പിന് എന്തിനാണ് ഇടക്കിടക്ക് വന്ന് make in India make in India എന്ന് പറയുന്നതെന്ന് ചോദിക്കും.
ഉം.
അപ്പൊ ഈ മൂപ്പര് വന്ന് പറയുന്നതിൻ്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത്, പൊരുൾ എന്നുള്ളത് നമ്മൾ സ്വയം പര്യാപ്തമായാൽ,
ആ പൊരുൾ എന്താണെന്നുള്ളത് പ്രവൃത്തിയിലൂടെ, അതെ, സ്വയം പര്യാപ്തതയിൽ നമ്മൾ കാണിക്കുന്ന പ്രവൃത്തിയിലൂടെ നമ്മുടെ ജനം മനസ്സിലാക്കുന്നത്.
അത് മാത്രമല്ല ഏട്ടാ, നമ്മൾ സ്വയം പര്യാപ്തത കൈവരിക്കുന്നത് വഴി നമുക്ക് മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത് വളരെ കുറവാണ്.
ഉം, ഉം. ഉം. സ്വയം പര്യാപ്തത ഒരു വലിയ കാര്യമാണ് തീർച്ചയായിട്ടും. സ്വയം പര്യാപ്തത വലിയ കാര്യമാണ്. ഉം.
അതെ, മോദി പറ മോദി ഒരു പ്രസംഗത്തിലോ മറ്റോ പറഞ്ഞത് നമ്മുടെ ഡൈനിങ് ടേബിളിൽ പോലും രണ്ട് കാര്യങ്ങൾ എങ്കിലും എന്താ പറയുക, മെയ്ഡ് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റായിട്ട്, മേക്ക് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റായിട്ട് ഉണ്ടാകണം.
അതെ. ഉം, ഉം. നമ്മുടേതായിട്ടുണ്ടാവണം. ഉം.
കാരണം നമുക്ക് അത്രയും കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുള്ളൂ.
ഉം. ഉം, മനസ്സിലായി. ഉം.
അപ്പോൾ ഓരോ കാര്യത്തിലും നമ്മൾ സ്വയം പര്യാപ്തത നേടുമ്പോൾ നമ്മുടെ സാധനങ്ങൾക്ക് നമ്മുടെ നാട്ടിലും മറ്റു രാജ്യങ്ങളിലും കാര്യങ്ങൾ അല്ലേ വിലയുണ്ടാവും, അത് കൂടുതൽ വിറ്റഴിക്കപ്പെടും, നമ്മുടെ ജി ഡി പി കൂടും.
വിലയുണ്ടോ? വിലയുണ്ടോ? ഉം, വിലയുണ്ടാവും, കൂടും.
ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ എന്തായാലും ചൈനയുടെ ഈ അപ്രമാദിത്യം ഇന്ത്യയുടെ ഈ ബാറ്ററി ബാറ്ററി വരുമ്പോൾ തീരുമെന്ന് ഉറപ്പ് തന്നെയാണ്.
ശരി ശരി. ബാറ്ററി രംഗത്തെ ഉം, ഉറപ്പായും.